സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. മണ്ഡലത്തിൽ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ പ്രധാന മുന്നണികളുടേതുൾപ്പെടെ എട്ട് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
വോട്ടെടുപ്പിന് ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ തിരക്കിട്ട പ്രചാരണ പരിപാടികളിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ പന്ത്രണ്ട് പത്രികകളിൽ എട്ട് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ അംഗീകരിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ്, യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് എന്നിവരുടെ പത്രികകൾ അംഗീകരിച്ചവയിൽ ഉൾപ്പെടും. ഡമ്മി സ്ഥാനാർത്ഥികളുടേതുൾപ്പെടെ നാല് പേരുടെ പത്രികകളാണ് തള്ളിയത്. ബി എസ് പിയുടെ സ്ഥാനാർത്ഥി റസൽ ജോയി, വിടുതലൈ ചിരുതൈകൾ കച്ചിയുടെ സജി ഷാജി, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ജോമോൻ ജോൺ, മനേഷ്, പി കെ സജീവൻ എന്നിവരുടെ പത്രികകളും സ്വീകരിച്ചു. ഈ മാസം എട്ട് വരെ പത്രിക പിൻവലിക്കാൻ അവസരമുണ്ട്. അതിനുശേഷമാകും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പട്ടികയ്ക്ക് അന്തിമ രൂപമാകുക. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ മൂന്ന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും ജില്ലയിൽ സജീവമായി കഴിഞ്ഞു. ചെറുതോണി സർക്കാർ അതിഥി മന്ദിരത്തിലാണ് ഒബ്സർവർമാരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് വരെയും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഒബ്സർവർമാരെ നേരിട്ട് ബന്ധപ്പെടാം.